എളങ്കൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം.
മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനം, വളരെ കടുത്ത പീഡനം നേരിട്ടിരുന്നത് ഇപ്പോഴാണ് ഓരോന്നോരോന്ന് നമ്മൾ അറിയുന്നത്. അതായത് അവളൊപ്പം പഠിച്ച കൂട്ടുകാരികളും ഒക്കെ പറഞ്ഞു, ഓ- അവരൊക്കെ ഓരോന്ന് റെക്കോർഡ് ചെയ്ത് അത് ഇതൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് ഇവൻ ഇവൻ പറഞ്ഞത്, അതായത് ജോലിയില്ല. ഏ അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം പറയുന്നത്, എന്റെ ജോലി കണ്ടിട്ട് ഇജ്ജ് എന്റെ എന്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കോന്ന്. ഏഹ് അതിനോൾ കഠിനാധ്വാനം ചെയ്യായിരുന്നു. ഏഹ് അതങ്ങനെ. പിന്നെ ഇവൾക്ക് സൗന്ദര്യമില്ല, ഏഹ് ഇവൾ തടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ബൈക്കുമ്മലും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഏഹ് ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലമായി. എന്ത് ടൂറ്, ആ ടൂറ് ജസ്റ്റ് ഒന്ന് nilambur തേക്ക് മ്യൂസിയത്തേക്ക്, അതുവരെ എന്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടമാണ് കുട്ടിക്ക്.
ഭർത്തൃവീട്ടിൽ പൂക്കോട്ടുംപാടം സ്വദേശി വിഷ്ണു ജയയാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. വിഷ്ണു ജയയും എളങ്കൂർ സ്വദേശി പ്രബിനും തമ്മിലുള്ള വിവാഹം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ. വിഷ്ണു ജയ സൗന്ദര്യക്കുറവാണെന്ന് പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചിരുന്നു. സ്ത്രീധനം നൽകിയത് കുറവാണെന്നും പറഞ്ഞു പീഡിപ്പിച്ചു. ജോലിയില്ലെന്നും പറഞ്ഞു പീഡിപ്പിച്ചു. ഭർത്താവിന്റെ ബന്ധുക്കൾ കൂട്ടുനിന്നെന്നും ആരോപണം. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം പോലീസിൽ പരാതി നൽകി. അസ്വാഭാവിക മരണത്തിന് മഞ്ചേരി പോലീസ് കേസെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.